Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് നമ്മൾ മലബാർ സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ആണ് ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ നാളികേരമൊക്കെ അരച്ചിട്ടാണ് ഉണ്ടാക്കുക. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താണ്. കുമ്പളങ്ങ, മത്തൻ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് അര ഗ്ലാസ് തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. തോരപ്പരിപ്പ് ഒരു കുക്കറിലാണ് വേവിക്കുന്നത്. കഴുകി വെച്ച തോരപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ കായപ്പൊടി. പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മല്ലിയും മുളകും വറുത്തെടുക്കാം. ഞാൻ ഒരു 6 വറ്റൽമുളകാണ്, 7 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എരിവിനനുസരിച്ചുള്ളത് എടുക്കാം. പിന്നെ ഒരു പിടി മല്ലി കൂടി എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ്, ഒരു നുള്ളു കടുക്, ഒരു നുള്ളു ഉലുവ. ഈ കുറച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. മല്ലിയും മുളകും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില. നാളികേരത്തിന്റെ കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. ഇതിന് ആ വെള്ളമായി ഒന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് പാകത്തിനായിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇതിൽ തന്നെ വെച്ചാൽ ഇത് കരിഞ്ഞു പോവും. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കഷ്ണങ്ങൾ നന്നായിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം ഒരു പകുതി വേവാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഈ സമയത്ത് പുളി പിഴിഞ്ഞത് ചേർക്കാം. ഞാൻ വലിയ നെല്ലിക്കയുടെ പാകത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്ക് കഷ്ണങ്ങളെല്ലാം മുഴുവനായിട്ട് വെന്ത് കിട്ടും. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കണം കേട്ടോ. പരിപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കറി നല്ലോണം തിളച്ച് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് ചേർക്കാം. വേറൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കും. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽ മുളക് മുറിച്ചത്, കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുക്കുക. ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.